അമ്മേ നാരായണ, ദേവി നാരായണ. പ്രിയ പ്രേക്ഷകരെ, ബഹുമുഖ പ്രതിഭയായ പാറശ്ശേരി അനിയൻ മാസ്റ്ററുടെ ചിത്രങ്ങളെക്കുറിച്ചുള്ള വിവരണം ഞങ്ങൾ കഴിഞ്ഞ ഭാഗങ്ങളിൽ കൊടുത്തിരുന്നു. അദ്ദേഹം ഏർപ്പെട്ട ബഹുമുഖ രംഗങ്ങൾ ഞങ്ങൾ ഈ ഭാഗത്തും തുടർന്നുള്ള ഭാഗങ്ങളിലും പരിചയപ്പെടുത്തുകയാണ്. കാണുക. ഇതിനു മുമ്പുള്ള ഭാഗങ്ങൾ കാണുവാൻ വിട്ടുപോകരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഹരി ഓം.
വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് ഇത് കളറ് കുറച്ച് മാറ്റമുണ്ട്. ഇത് നീലയാണ്. മേഘവർണം പറയില്ലേ, ഒരു വൈഫിൻ്റെ അച്ഛനാണ്.
ഇതാര?
വൈഫിൻ്റെ അച്ഛനാണ്.
അതെല്ലേ. ആ, അവരുടെ പേര്?
പുത്തൻകുളം ശങ്കരനാരായണൻ നായർ പറയും.
ശങ്കരനാരായണൻ നായർ. ശരി.
വള്ളുവനാട്ട് തമ്പുരാൻ തന്ന സാധനമാണ് സ്ഥലവും ഒക്കെ.
ഭാര്യയുടെ അച്ഛൻ അല്ലേ?
ഭാര്യയുടെ അച്ഛനാണ്.
എന്താ പേരൊന്നുകൂടി പറയും?
ശങ്കരനാരായണൻ നായർ.
ശങ്കരനാരായണൻ. എന്തായിരുന്നു ജോലി?
നാട്ടിലെ കൃഷിയും കാര്യങ്ങളുമായിട്ടുണ്ട്.
ഓ ശരി. അവരെ കണ്ടുകൊണ്ട് വരച്ചാണോ അതോ ഈ ഫോട്ടോയിൽ നിന്ന് വരച്ചാണോ?
മരിച്ചതിന് ശേഷം.
ഫോട്ടോ എടുത്ത് വരച്ചതാ.
ഇതാ ഇതാ പറഞ്ഞ ആ കളറിലെ വ്യത്യാസം. അമ്മയാണ്, എൻ്റെ അമ്മയാണ്.
ഓ, മാഷുടെ അമ്മയാണ് അല്ലേ? എന്താ അവരുടെ പേര്?
നാരായണൻകുട്ടി നേശ്യാർ.
നാരായണിക്കുട്ടി നെത്തിയാർ.
നേത്യാർ ഞങ്ങൾക്ക് നേശ്യാരാണ്. രണ്ടും തന്നെ. പക്ഷെ അതിന് ഷാ.
നേശ്യാരും നേത്യാരും ഒന്നെ.
നേത്യാരും ഇവിടേക്ക് നേത്യാർ.
അവിടേക്ക് നേശ്യാർ.
അവിടേക്ക് വെട്ടത്ത് നാട്ടിൽ നേശ്യാരും വള്ളുവനാട്ടിൽ നേത്യാരുമാണ്.
ആ ശരി, ഓക്കെ.
നേശ്യാർ പറഞ്ഞാൽ അറിയുള്ളൂ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇതാണ് പറഞ്ഞ വേലായുധാചാര്യ പറഞ്ഞതെന്നാണ് എനിക്ക് ഈ കളർ മിക്സിങ്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ ചെറിയൊരു ടെക്നിക്ക് ചെയ്യുന്നുണ്ട് അതിൽ. അത് കുറേ ചോദിച്ചതിന് ശേഷമാണ് എനിക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ആ ഒരു വ്യത്യാസം ഇതിൽ കാണും ചെയ്യും.
ഓ ശരി ശരി, ആട്ടെ. ഓക്കെ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
രവിവർമ്മയുടെ ഒരു കോപ്പി ഒരുമാതിരി ചെയ്താണ്.
അതാരാണ്?
രവിവർമ്മയുടെ ഒരു പടമാണ്, ഒരു തമ്പുരാട്ടിൻ്റെ എന്തോ ഒരു പടം.
അത് തമ്പുരാട്ടി അതായത് ആരാണ് എന്നറിയോ?
അതില്ല,
അറിയില്ല. അങ്ങനെ കോപ്പി ചെയ്താണ്.
ആ കോപ്പി തരം. കോപ്പി പറയാൻ പറ്റില്ല, അതുമാതിരി പറ്റില്ല. പിന്നെ നമുക്ക് അതിപ്പം ബാക്കി നമ്മുടെ ഇഷ്ടമാണ്.
നാച്ചുറലായിട്ടുണ്ട് കേട്ടോ, ഒറിജിനലായിട്ടുണ്ട്.
ഇത് കുറച്ചും കൂടി ഇവിടെയൊക്കെ ഉള്ളിൽ കൂടി കാണുന്ന ടൈപ്പാണ് വരച്ചിരുന്നത്. അത് കുറച്ച് മാറ്റി.
ആ ആ ശരി, ഓക്കെ.
എന്തിനു പറയണം?
ചിത്രം വര പഠിക്കുന്നതിൻ്റെ മുമ്പ്
പഠിക്കാൻ മുമ്പ് അച്ഛൻ്റെ ഫ്രണ്ട് തന്ന ഒരു പെയിന്റ് സമ്മാനം തന്നു. അതുകൊണ്ട് അപ്പോൾ ഇത് അങ്ങനെ ഈ ചിത്രം തന്നെ വരയ്ക്കാൻ തന്നെ നമ്മളെ ഇതുകൊണ്ട് വേണം തോന്നി.
1973-ല്.
73 അല്ല, ഇത് 73-ല്.
വരച്ചതാണ്.
73.
അന്ന് മാഷ്ക്ക് എത്ര വയസ്സുണ്ടാവും?
അന്നിക്കിത് ഇരുപത്തി എന്തോ ചില്ലാനുണ്ടോ, 22, 23.
ഇരുപത്തി ഡേറ്റ് ഓഫ് ബർത്ത് ഏതാ?
53.
ഇത് ഈ ചിത്രത്തെ പറ്റിയിട്ട് പറയൂ.
ഇതും അർജുന സുന്ദരൻ തന്നെയാണ്.
അർജുനും സുഭദ്രയാണത്.
ശരിക്കൊരു ഇത് കോപ്പി, ഞാൻ കുറച്ച് കോപ്പി ചെയ്താണ്.
അർജുനനും അപ്പോൾ കിരീടമൊക്കെ ആവാല്ലേ?
കിരീടമുണ്ടല്ലോ, അത് ചെറുതാ വെച്ചിട്ടുള്ളൂ. ചിലപ്പോൾ ഇത് വെറുതെ ഒരു തമിഴിൽ നിന്ന് കോപ്പി ചെയ്താണ് ഞാൻ. എന്താ പേര്, കലൈമകൾ ഒരു പടം, ഒരു ബുക്ക് ഇറങ്ങുന്നത്. അതിന്റെ കവർ പേജ് നടരാജൻ വരച്ചാണ് തോന്നുന്നു. അത് ചിലപ്പോൾ അവര് രാജകുമാരി എന്ന് പറയുന്നുണ്ടാവും, പക്ഷെ കഥ എന്താണ് ഇങ്ങനെയാണ്. കോപ്പിയാണ് ഒരുവിധം, പകുതി എന്നറിയാം. പിന്നെ ബാക്കിയൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നു, അങ്ങനെയുള്ളൂ. അർജുന സുഭദ്ര എന്നുള്ള ആ ഒരു തന്നെ ചെയ്താണത്. അപ്പോൾ അത് കലൈമകൾ എന്ന് പറഞ്ഞ ബുക്ക് ഇറങ്ങിയിരുന്നു തമിഴിൽ. അതിൻ്റെ കവർ പേജാണ് തോന്നുന്നു. നടരാജൻ എന്ന് പറഞ്ഞാൽ വരച്ച ഒരു പടത്തിന് ചെയ്ത.
ശരി ശരി.
ചോദിച്ചു.
ഇതിൽ എന്തൊക്കെ തരം പുസ്തകങ്ങളുണ്ട്?
എല്ലാണ്ട് നാടകങ്ങൾ, ഞാൻ നാടകങ്ങൾ 10-32 നാടകം, അമേച്ചർ നാടകം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ?
അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
ഡയറക്റ്റ് ചെയ്യും, അഭിനയിക്കുകയും ചെയ്യും. 32 ചെയ്തു. ആദ്യം ചെയ്തത് മതിലുകൾ, മുഹമ്മദ് അല്ല, അതല്ല, മുഹമ്മദ് പുഴക്കരയുടെ ഒരു മതിലുകൾ വലിയ നാടകം ഉണ്ടായിരുന്നു, 11 രംഗം.
വൈക്കം മുഹമ്മദ് ബഷീർ.
അതിൽ ഹീറോയിനായിട്ടാണ് ആദ്യം. ഞങ്ങളെ മാഷന്മാരെ നിർബന്ധിക്കൊണ്ട് അതിലത്തെ വിലാസിനി എന്നുള്ള ആ റോൾ ചെയ്തു. ബെസ്റ്റായിട്ട് കിട്ടും ചെയ്തു. നാടകത്തിൽ വലിയ വലിയ ആൾക്കാർ അഭിനയിച്ചിരുന്നു. കന്മനം മുരളി പറഞ്ഞിട്ട് സിനിമയിലൊക്കെ അഭിനയിച്ച ഒരാളുണ്ടായിരുന്നു, ഹീറോ ആയിട്ട് അങ്ങായിരുന്നു. അങ്ങവരുടെ ഒപ്പമുള്ള ഹീറോയിനായിട്ട് ഞാൻ ചെയ്തത്, എന്നെ വേഷം കെട്ടിച്ചത്. പക്ഷെ അതിന് ബെസ്റ്റായിട്ട് എനിക്കാണ് കിട്ടിയത്.
അതല്ലേ?
അത് നാടകം നല്ല രസമുള്ള നാടകമായിരുന്നു അതിന് മതിലുകൾ. വളരെ വലിയ നാടകമാണ്. 2.5-3 മണിക്കൂർ നല്ലോണം വേണ്ടി വരും, എന്നാലേ തീരുള്ളൂ. അത് കോമഡിയും വേണ്ട, അസാധ്യം നല്ല തരത്തിലുള്ള കോമഡി, പിന്നെ ബാക്കിയുള്ള സീരിയസ് ആയിട്ടുള്ള ഭാഗങ്ങൾ, അങ്ങനെ നന്നായിട്ട് ചെയ്യാൻ, പ്രേമം അത് ഇതൊക്കെ പറഞ്ഞില്ലേ, നല്ലൊരു നാടകമായിരുന്നു, നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്. പിന്നെ അതിന് ശേഷം CA ജോസിൻ്റെ പിന്നെ എന്താണ് കുറേ ആൾക്കാരുടെ നാടകങ്ങൾ ബുക്ക് മേടിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. കുറേ നാടകങ്ങൾ, ഒരുപാട് നാടകങ്ങൾ. അതിൽ ഹിപ്പോക്രസി, പിന്നെ താമസം കുറേ പ്രാവശ്യം ഒരു 5-6 സ്റ്റേജ് ചെയ്തിട്ടുണ്ട് താമസം. പിന്നെ വന്നിട്ട് എന്താണ് ഗ്രീഷ്മം, പിന്നെ അഷ്ടബന്ധം നാടകം ഞങ്ങൾക്ക് വെള്ളിനേഴി പോയി ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. നല്ല നാടകമാണ് അതൊരു, എന്താ മതസൗഹാർദ്ദത്തിനുള്ള അങ്ങനെ ഒരു നാടകമായിരുന്നു. നല്ല നാടകം. അതിലൊരു ആചാര വേഷം പറഞ്ഞ മാതിരി ഏത് വേഷം കിട്ടണോ അത് ചെയ്യുക, അത് നന്നായിട്ട് ചെയ്യാന്നുള്ള അല്ലേ. 32 35 ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു 3 നാടകത്തോളം ഞാൻ എഴുതി ചെയ്തിട്ടുണ്ട്. തിരിച്ചുവരവ്, അപ്പോൾ ഓർമ്മ പതയുള്ളൂ എനിക്ക് ഒരു നാടകത്തിന്റെ.
നന്നായി പാടുകയും ചെയ്യുമല്ലോ അല്ലേ?
അത്യാവശ്യം തെറ്റില്ലാണ്ട് പാടും.
ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഒരു പാട്ട് ഏതെങ്കിലും, ഒരു കീർത്തനോ ഏതെങ്കിലും ഒന്ന്. ഇത് കഴിയട്ടെ. ഇനി ചിത്രങ്ങൾ ഇനിയുണ്ടോ?
ഇനിയിപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഇപ്പോൾ കുറച്ച് പണി വന്നു, തുന്നൽ വന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തുന്നാൻ ഇനി എന്താ ആൾട്രേഷനായിട്ട് കുറേ വീട്ടിലെ പണികൾ തന്നെ കേട്ടോ, അല്ലാണ്ട് വേറെ പറ്റിയില്ല. പിന്നെ ഇതൊക്കെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് ഞാൻ. ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചിലതൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ റീവർക്ക് ചെയ്ത് എടുത്ത് വെക്കണം.
ഇതിപ്പോൾ ചെയ്തതാണോ? സ്വന്തം ചെയ്തതാണോ?
ഞാൻ മേടിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഓർഡർ ഉണ്ടാവും.
അത് ശരി.
ചിലപ്പോൾ റീവർക്ക് ചെയ്യാനുള്ളതാണ്.
ഇത് വീട്ടിലെ ഡെക്കറേഷനിലല്ലേ?
അതെ, അത് ഞാനിക്കുള്ളതല്ല.
ആ ആ ശരി ശരി.
ഇത് സിൽവർ ഉണ്ടായി, ഇത് സിൽവറിന്.
ശരി.
പിന്നെ ഇതന്നെ നെറ്റിപ്പഴം അങ്ങനെ കുറേ ഓർഡർ ഉണ്ട്. അപ്പോൾ ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ ഇവിടെ ഇട്ടിട്ട് സ്ഥലം നമുക്ക് കുറേ വേണം, വലിയ ബുദ്ധിമുട്ട്.
ആ, ഇത് മറ്റേ ഡെക്കറേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പൊടി പിടിക്കും.
ആ, അങ്ങനെ. പക്ഷെ നമ്മൾ വീട്ടിൽ തൂക്കുമ്പോൾ കുറേ കാലം നിൽക്കൂലേ.
ആ ആ
ഒരു ചുരുങ്ങിയ ഒരു 5-8 ചുരുങ്ങിയ 8 കൊല്ലം ഞാൻ മര്യാദയ്ക്ക് നിൽക്കും. ഇവിടെ ഞാൻ തൂക്കിയതൊക്കെ ഇതുവരെ കേടുന്നില്ല. അതിന് മുകളിലൊന്നും പൊടിയുമ്പോൾ സൂക്ഷിക്കുന്നു.
ഇതിനൊക്കെ എന്ത് വില വരും?
ഇതിന് 1000, 1500, 2000.
ആ, പെട്ടെന്ന് കേട് വരില്ല, പൊടി പിടിച്ച് അല്ലേ?
വരില്ല. പെട്ടെന്ന് കേട് വരില്ല.
ആൾക്ക് അങ്ങനെ ഓർഡർ അനുസരിച്ച് വരുന്നുണ്ട്.
ഓ, ഇപ്പോൾ രണ്ടെണ്ണം ചെയ്യാനുണ്ട്, ഞാൻ പബ്ലിക്ക് ചെയ്യാൻ.
അല്ലേ?
പിന്നെ പഴയ ടേപ്പ് റെക്കോർഡ്, എന്താ പറയുക, നമ്മുടെ പഴയ അത് റെക്കോർഡ് കണ്ടിട്ടില്ലേ? ഗ്രാമഫോൺ റെക്കോർഡ് കണ്ടിട്ടുണ്ടോ പഴയ?
ആ ആ ആ, ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്.
അതെ അതെ, ഉപയോഗിച്ചിരുന്നു.
പഴയ. ഇപ്പൊ ഇതെന്തോ പെട്ടെന്ന് എന്തോ പറ്റി ലേശം.
ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഈ ടേപ്പ് റെക്കോർഡർ പഴയ മറ്റേ ഓല വെച്ചിട്ട് ചെയ്യുന്ന.
അതെ. അതിന്റെ റെക്കോർഡ്സ് കുറേ ഉണ്ട് എൻ്റെ അടുത്ത്.
ആ, അതൊക്കെ എൻ്റെ അടുത്തുണ്ട്.
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഗാന്ധിജിയുടെ അതെ അതെ അതെ, ഗാന്ധിജിയുടെ ഒരു പ്രസംഗമുണ്ട്.
ഇത് ഇത് നമ്മൾ വരച്ചല്ലേ?
പിന്നെ വന്നിട്ട് ചെമ്പൈയുടെ ഒരു പാട്ടും, കല്യാണി രാഗത്തിൽ ചെമ്പൈയുടെ ചെമ്പൈ ഭാഗം പാടിയൊരു പാട്ടും.
ഇതാ, ഇത് പഴയ 52-ല് 51 ആ കാലത്തുള്ള സിനിമയിലത്തെ ഒരു പോസ്റ്ററാണത്. വളരെ പഴയ സിനിമയിലത്തെ. അതിന്റെ ആരോ ഫോട്ടോ സ്റ്റുഡിയോയിലെടുത്ത അതിന്റെതാണ്, ഹിന്ദി സിനിമയിലത്തെ.
അതാരാ?
അത് നമ്മുടെ പാലക്കാട് മുരളി മെഡിക്കൽസിന്റെ ഒരാളാണ്. അത് അച്ഛന്റെ അനിയന്റെ ഭാര്യയുടെ എഴുതിയിട്ട് വരും.
ശരി, ഓക്കെ.
പിന്നെ ഇതൊക്കെ തന്നെ ദശാവതാരം. ഇത് വേറൊരു വേട്ടയ്ക്ക് വേറൊരു മാതിരി കുറച്ച് വേറൊരു രൂപത്തിൽ ചെയ്ത. ഇത് കോട്ടയ്ക്കലൊരു വീട്ടിൽ നിന്ന് പോയി ചെയ്ത, ഞാൻ കോപ്പി എടുത്ത് വന്നതാണ്.
അത് ശരി, ഓക്കെ, നന്നായിട്ടുണ്ട്.
ഇങ്ങനെ തന്നെ. പിന്നെ ദശാവതാരം കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ശ്രീരാമൻ ദശാവതാരത്തിൽ ഒന്ന്. പിന്നെ ഇതെന്താ? ഇത് ലക്ഷ്മി. ഇത് അച്ഛന്റെ അച്ഛൻ ഇങ്ങനെ ചിത്രം വരച്ചിരുന്നു, വാട്ടർകളർ. അത് ഈ സാരിയുടെ ഇത് നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്ത. പിന്നെ ഇത് ആരാ ചോദിച്ചാൽ അറിയില്ല, ഏതെന്നോ കോപ്പി ചെയ്ത പടാ. പഴയതായി, കുറേ മുമ്പ് ചെയ്ത, 80s-ൽ തന്നെ.
ഏത്?
80s-ൽ ചെയ്ത, 80s, 80-കളിൽ.
ആ, അത് ശരി.
അപ്പം ഇതിൽ ഡേറ്റ് ഇല്ല തോന്നുന്നു.
അതിന് ഡേറ്റ് എഴുതിയിട്ടുണ്ടോ? ഇല്ല. ആ, യെസ്.
കുറേ പടമായി. ഇതൊക്കെ ഇത് മണ്ണാണ് മുഴുവനെ. മണ്ണിന്റെ കളറെടുത്ത് ചെയ്ത, ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്ത, ശരിക്കും മ്യൂറൽ ടൈപ്പ് ചെയ്ത് നോക്കിയത്.
ആ ആ
ലക്ഷ്മി, ഗജലക്ഷ്മി.
ശരി.
പിന്നെ ഇത് ശ്രീചക്രം. 1, 2, 3, 4, 5. ശ്രീചക്രം. ഇത് വെക്കേണ്ട രീതിയായിരിക്കും ശ്രീചക്രം വെക്കാൻ.
ഓ.
ഇത് വാമനൻ.
ഓ, ആ.
പരശുരാമൻ.
പരശുരാമൻ.
പിന്നെ കൃഷ്ണൻ. കൽക്കി.
ഏ?
കൽക്കി, കൽക്കി.
കൽക്കിയാണ് അവതരിക്കാനിരിക്കുന്നത് അല്ലേ?
ആ, അത്രയേ ഉള്ളൂ.
ആ. ശരി.
ഇത് മത്സ്യം കൂടുന്നു, മത്സ്യം.
ശരി.
ഇത് കൂർമ്മം.
കൂർമ്മം.
പിന്നെ ഇങ്ങനെ എല്ലാം ഉണ്ട്. നരസിംഹ വലുത് വെച്ചിട്ടു, അതിന്റെ ചെറുത് രാമകൃഷ്ണൻ എല്ലാം ഉണ്ട്. എനിക്ക് 10 എണ്ണം അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇത് അതൊക്കെ ഇത് ഐഡിയയുടെ ആദ്യ വരാഹമാ, ഇത് വരാഹം. ഇത് ഐഡിയ ഫോണിന്റെ പണ്ടത്തെ പരസ്യം.
ഏത്?
തലേ കിട്ടി രാജസ്ഥാൻകാരന്റെ പണ്ടത്തെ ഐഡിയ.
ശരി.
ഒരു ഫ്രഞ്ച് പെയിന്റിംഗ് ആണ് തോന്നുന്നു, ഫ്രാൻസിന്റെ. 2015-ല് റീവർക്ക് ചെയ്തോ 2015-ല്. അതിന്റെ മുമ്പ് വരച്ചിട്ടുണ്ട്.
അത് ശരി.
വെച്ചോട്ടെ.
ഓ, ഇതെന്താ ഈ സാധനം?
ഇത് ഇതാണ് കലണ്ടർ, തിരുപ്പതിയിലെ കലണ്ടർ. പിന്നെ ഇതൊക്കെ കളക്ഷൻസാണ്, പഴയ കളക്ഷൻസ് പറയില്ലേ.
അത് ശരി.
ഒക്കെ പഴയതാണ്. ഇതൊക്കെ വളരെ പഴയതാണ്. ഈ കൊലു വയ്ക്കുന്ന ബൊമ്മകൾ പഴയതാണ്. അതൊക്കെ എല്ലാം ഒരുവിധം ചിലത് പുതിയുണ്ടാകും. ഇതെനിക്ക് ഞാൻ 7-6-ലോ 7-ലോ പഠിക്കുമ്പോൾ വന്ന സാധനമാണ് കയ്യിൽ. ഇത് ദുർഗ.
മനസ്വലിംഗം പരിഗൃഹ്യ കാമാൻ ജുഷൻ നിബദ്ധോ ഗുണസംഗതോസൗ. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണാന്താ പരോ ഹി യോഗോ മനസ സമാധി. സമാഹിതം യസ്യ മനഃപ്രശാന്തം ദാനാദിഭിः കിം വദ തസ്യ കൃത്യം. അസംയതം യസ്യ മനോ വിനശ്യൽ ദാനാദിഭിശ്ചേദപരം കിമേഭി. മനോവശേന്യേ ഹ്യഭവൻ സ്മ ദേവ മനശ്ച നാന്യസ്യ വശം സമേതി. ഭീഷ്മോ ഹി ദേവ സഹസ സഹീയാൻ യുഞ്ജ്യാൽ വശേ തം സഹി.
വാട്ടർ കളറാണ്.
വാട്ടർ കളർ അല്ലേ?
ഇത് അക്രിലിക്. അക്രിലിക്.
ഏഷോഹമന്യോയമിതി ഭ്രമേണ ദുരന്തപാരേ.
കുറേ പഴക്കമുണ്ടാവും.
അച്ഛന്റെ അച്ഛൻ വരച്ചതാണ്.
അച്ഛന്റെ അച്ഛൻ വരച്ചു.
ഓ.
പഴയന്നൂർ സുബ്രഹ്മണ്യ അയ്യർ പറയും.
അതെല്ലേ?
പഴയന്നൂരാണ് തറവാട് അവരുടെ.
അത് ശരി. പാരമ്പര്യമായി കിട്ടിയ ഒരു കലയാണ് ഡ്രോയിങ്, അല്ലേ? ശരി.
ഇതൊക്കെ ഇപ്പോൾ നാഗലയം തന്നതാണ്. ഇവിടെ ഇത് കിട്ടി. അത് ഞാൻ തേക്കിന്റെ ഇതിൽ ഉണ്ടാക്കി ഇങ്ങനെ വിലങ്ങ.
നമ്മളുണ്ടാക്കിയതാണ് അല്ലേ?
ആ. മുറിച്ച് മേടിച്ചിട്ട് ബാക്കി മുളയുടെ കഷ്ണം വെച്ചുണ്ടാക്കുന്നു.
ആ. ശരി.
ഇത് തെർമോക്കോൾ ഉണ്ടാക്കിയാണ്.
ആ ആ ആ, അത് ശരി.
രണ്ടും. അത്ര പറയണേ.
കൃഷ്ണപ്രതിമ വാങ്ങിയത്?
അല്ല, അത് വാങ്ങിയതാണ്. പക്ഷെ അതിന്റെ പെയിന്റൊക്കെ നമ്മൾ ചെയ്ത അവരുടെ അല്ല. ഇത് ഹിന്ദുസ്ഥാനിക്കാർ, ഹിന്ദിക്കാർ വരുന്ന ആ പ്രതിമയാണ്.
ഓ ഓ
പക്ഷെ അത് നമ്മളിവിടെ കൊടുത്തതിന് ശേഷം പെയിന്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തെടുത്തു.
ആ ആ ശരി ശരി, ഓക്കെ, നന്നായിട്ട് നന്നായിട്ട്.
സുജാത, സുജാത.
ആ. ഇനി ഇതിലെന്തൊക്കെ ചെയ്യാനുള്ളത്?
കുഞ്ചലം തൂക്കാണ്ട്, പിന്നെ നാര് പിടിപ്പിക്കാണ്ട്, പിന്നെ അങ്ങനത്തെ അത്ര തന്നെ ഉള്ളൂ. ഇതിൽ ബാക്കിൽ തുണി ഒട്ടിക്കണം.
ഇതിനുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങും അല്ലേ?
വാങ്ങണം. ആ.
ദൂരം ദൂരം കാണാല്ലേ അവിടെ? ദൂരം ഇങ്ങനെ ഇവിടുന്ന് പോയിട്ട് നമ്മളെ അടുത്തുനിന്ന് നിയറസ്റ്റ് പോയിന്റിൽ നിന്ന് ദൂരത്തേക്ക് പോണ, ഇവിടുന്ന് നമ്മൾ അങ്ങനെ എത്രത്തോളം തള്ളി നിൽക്കണമെന്ന് തോന്നിക്കണം നമ്മളെ കാണുന്ന ആൾക്ക്.
ആ, ശരി.
അതാണ് അതിന്റെ ഭംഗി ചിത്രത്തിന്റെ.
കോങ്ങാട് പാറശ്ശേരിയിലെ അനിയൻ മാഷ് എന്നറിയപ്പെടുന്ന ശ്രീ പി കൃഷ്ണനുണ്ണി എന്ന ബഹുമുഖ പ്രതിഭ നമ്മുടെ ദേശത്തിന്റെ ഒരഭിമാനം തന്നെയാണ്. കല ദൈവികമാണ്. കലാകാരൻ ദൈവത്തിന്റെ ഉത്തമ സന്തതിയാണ്. അത്തരം വ്യക്തികൾ ഒരു നാട്ടിലുണ്ടാവുന്നത് ആ പ്രദേശത്തിന്റെ അനുഗ്രഹം തന്നെ. അനിയൻ മാഷ് ഈ വിശേഷണങ്ങൾക്കൊക്കെ അർഹനായ ഒരു മഹത് വ്യക്തിയാണ്. അദ്ദേഹവുമായി പരിചയപ്പെടാൻ കഴിഞ്ഞതിലും അനുഭവങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് പകർന്നു നൽകാൻ കഴിഞ്ഞതിലും ഞങ്ങൾ കൃതാർത്ഥരാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം.